Kollam അഷ്ടമുടിക്കായലിലെ സാമ്പ്രാണിക്കൊടി തുരുത്ത് അവഗണനയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രം. തിരിഞ്ഞു നോക്കാതെ ടൂറിസം വകുപ്പും.
അഷ്ടമുടി കായലിന് നടുവിലെ മനോഹരമായ ദ്വീപാണ് സാമ്പ്രാണിക്കൊടി തുരുത്ത്. ദിനം പ്രതി നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന തുരുത്തിൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളുമില്ല. മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കാൻ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പദ്ധതി സമർപ്പിച്ചിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. സുരക്ഷയ്ക്ക് ചുറ്റുവേലി നിർമ്മിക്കുന്നതിനു പുറമെ നിലവിലെ ഫ്ലോട്ടിംഗ് ബോട്ട് ജെട്ടി നവീകരണം, ഫ്ലോട്ടിംഗ് നടപ്പാത, തീരത്ത് വിനോദസഞ്ചാരികൾക്ക് താമസിക്കുന്നതിനായി മുറികളുടെ നിർമ്മാണം, ശുചിമുറി സൗകര്യം, നനഞ്ഞ വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യം, റെസ്റ്റോറന്റ് നവീകരണം എന്നിങ്ങനെ നീളുന്നതാണ് പദ്ധതി. വിപുലമായ പദ്ധതികൾ പക്ഷേ ടൂറിസം വകുപ്പ് കണ്ടമട്ടില്ല. കണ്ടൽ സംരക്ഷണത്തിനും സഞ്ചാരികളുടെ സുരക്ഷയ്ക്കുമുള്ള ചുറ്റുവേലി പോലും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല.
ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇവിടെ ശ്രദ്ധ ചെലുത്തണം. ഈ അടിയന്തരമായിട്ട് ഈ കുരീപ്പുഴ സാമ്പ്രാണിക്കൊടി പാലം ഇവിടെ നിർമ്മിക്കണം. അതേപോലെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് വെച്ചാൽ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഐറ്റംസ്, ഉപകരണങ്ങൾ ഇവിടെ ഉണ്ടാക്കുക. ഇപ്പം കായലിന് പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാനുള്ള ഇരിക്കണം.
ഉപ്പൂട്ടി, ചെറു ഉപ്പൂട്ടി, നക്ഷത്രക്കണ്ടൽ, മഞ്ഞക്കണ്ടൽ, ഭ്രാന്തൻ കണ്ടൽ എന്നിങ്ങനെ അഞ്ചിനം കണ്ടലുകളാണ് തുരുത്തിനു ചുറ്റും. കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലാത്തതിനാൽ സഞ്ചാരികൾ ഉപേക്ഷിക്കുന്ന മാലിന്യം അടിഞ്ഞുകൂടി കണ്ടലുകൾ നശിക്കുന്നുമുണ്ട്. തുരുത്ത് സംരക്ഷണത്തിനുള്ള പദ്ധതികൾ കടലാസിൽ മാത്രം ഒതുങ്ങിയാൽ ദ്വീപ് നശിച്ചു പോകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
അഷ്ടമുടിക്കായലിൻ്റെ ഒറ്റ മധ്യത്തിലൂടെ നടന്നു നീങ്ങാൻ കഴിയും എന്നതാണ് സാമ്പ്രാണിക്കൊടി ദ്വീപിൻ്റെ പ്രത്യേകത. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ഇവിടം സന്ദർശിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും അടിസ്ഥാന സൗകര്യങ്ങൾ നന്നാക്കാൻ നമ്മുടെ ടൂറിസം വകുപ്പിന് കഴിയുന്നില്ല എന്ന സത്യമാണ് ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. ക്യാമറമാൻ വിജീഷിനൊപ്പം ഷമീർ, News Malayalam, Kollam.